Vachanam തിരുവചനം.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ എത്രയും പ്രിയപ്പെട്ടവരെ, വെളിപാടിൻ്റെ പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിൽ സാർദീസിലെ സഭയുടെ ദൂതൻ എഴുതുക, ദൈവത്തിൻ്റെ സത്പാത്മാക്കളും സപ്താധാരങ്ങളുമുള്ളവൻ പറയുന്നു, നിൻ്റെ ചെയ്തികൾ ഞാനറിയുന്നു, ജീവിച്ചിരിക്കുന്നവൻ എന്നാണ് നിന്നെക്കുറിച്ച് പറയുന്നത്, പക്ഷേ നീ മൃതനാണ്. ദൈവം നമ്മളോട് പറയുകയാണ്, നീ ചിന്തിക്കുന്നത് പോലല്ല നിൻ്റെ അവസ്ഥ. നിനക്കൊരു ചിന്തയുണ്ട്, നീ ജീവിച്ചിരിക്കുന്നവനാണെന്ന്, എന്നാൽ നീ മൃതനാണ് എന്ന് കർത്താവ് പറയുകയാണ്. നമ്മൾ ശരീരമായിട്ട് ശരീരം ശരീരം കൊണ്ട് ജീവിക്കുമെങ്കിലും ശ്വാസമെടുക്കുകയും വിടുകയും ചെയ്യുന്നുണ്ടെങ്കിലും ശരീരത്തിലെ അവയവങ്ങൾ ചലിക്കുന്നുണ്ടെങ്കിലും ദൈവം നമ്മളോട് പറയുന്നൊരവസ്ഥ ഇതാണ്, നിനക്ക് ജീവനില്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഒൻപതാം അധ്യായത്തിലെ അറുപതാമത്തെ വാക്യത്തിൽ, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കട്ടെ, നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക. പിതാവിനെ സംസ്കരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ ആ വ്യക്തിയോട് കർത്താവ് പറയാണ്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കട്ടെ, നീ പോയി സുവിശേഷം, നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നവരാണെന്ന് പറയുമെങ്കിലും നമ്മൾ യഥാർത്ഥത്തിൽ ജീവനുള്ളവരാണോ മരിച്ചവരാണോ എന്നൊരു ചോദ്യം നമ്മളോട് ചോദിക്കേണ്ടി വരും. ജീവിക്കുന്നവരാണോ മരിച്ചവരാണോ? ആദ്യ മാതാപിതാക്കന്മാരോട് കർത്താവ് പറഞ്ഞു, നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിലെ ഫലം നീ പറിച്ചാൽ, ആ പറിച്ചു നിന്നാൽ ആ നിമിഷം നീ മരിക്കും. അവർ പറിച്ചു തിന്നു, അവർ ലോകപ്രകാരം അവർ ജീവിച്ചു. എന്നാൽ ദൈവസന്നദ്ധിയിൽ അവർ മരിച്ചു, മരിച്ചവരായിരുന്നു എന്ന് വചനത്തിലൂടെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ജീവൻ എന്താണ്? ജീവൻ ദൈവം കാണുന്ന ജീവൻ ഏതാണ്?
യോഹന്നാന്റെ സുവിശേഷത്തിലെ പത്താം അധ്യായത്തിലെ പത്താമത്തെ വാക്യത്തിൽ നമ്മുടെ കർത്താവ് പറയുകയാണ്, ഞാൻ വന്നത് വന്നത് ജീവൻ നൽകാനാണ്. അത് സമൃദ്ധമായിട്ട് നൽകാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അത് സമൃദ്ധമായിട്ട് നൽകാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ദൈവം നമുക്ക് ജീവൻ നൽകാൻ വേണ്ടിയാണ്. ജീവനില്ലാത്തവരായ നമുക്ക് യഥാർത്ഥത്തിൽ ജീവൻ നൽകാൻ വേണ്ടിയാണ് നമ്മുടെ കർത്താവ് ഈ ലോകത്തിൽ കടന്നു വന്നിരിക്കുന്നത്, കടന്നു വന്നത്. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ജീവനില്ലാത്തവരെല്ലാം മരിച്ചവരാണ്, മൃതരാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പറ്റി ഇങ്ങനെ പറയേണ്ടി വരത്തില്ലേ? ചലിക്കുന്ന ശവങ്ങളെന്ന് വിളിക്കേണ്ടി വരത്തില്ലേ? അല്ലെങ്കിൽ ശവത്തിന് കൈകാലുകൾ വെച്ച ഒരവസ്ഥയിലാണ് എന്ന് പറയേണ്ടി വരത്തില്ലേ? അതെങ്ങനെയാണ് ഇങ്ങനെ ആകുന്നത്? ജീവൻ പലതരത്തിലുണ്ട്. മണ്ണിൽ ജീവനുണ്ട്, സസ്യങ്ങൾക്ക് ജീവനുണ്ട്, മൃഗങ്ങൾക്ക് ജീവനുണ്ട്, മനുഷ്യരായ നമുക്കും ജീവനുണ്ട്. ഇങ്ങനെ ജീവനുള്ളവരായ നമ്മളോടാണ് യോഹന്നാന്റെ സുവിശേഷത്തിലെ മൂന്നാം അധ്യായത്തിലെ നിക്കോദോമസിനോട് കർത്താവ് പറഞ്ഞത്, മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, നീ വീണ്ടും ജനിക്കണം. ജലത്താലും ആത്മാവാലും വീണ്ടും ജനിക്കണം. ആ ജലത്താലും ആത്മാവാലും വീണ്ടും ജനിക്കണം എന്ന് കർത്താവ് പറയുക. അതാണ് മാമോദീസ എന്ന കുദാശ. മാമോദീസ എന്ന കുദാശയിലൂടെ നമ്മൾ വീണ്ടും ജനിക്കുകയാണ്. മൃതരായിരുന്ന നമ്മൾ ജീവനുള്ളവരായിട്ട് തീരുന്നത് ദൈവത്തോ ഈ ദൈവിക ജീവൻ നമ്മളിലേക്ക് കടന്ന് വരുമ്പോഴാണ്. അതുകൊണ്ടാണ് മാമോദീസായിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ജ്ഞാനസ്നാനം ദൈവസന്നിധിയിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ദൈവസന്നിധിയിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒന്ന് കൊറിന്തോസിലെ പതിനഞ്ചാം അധ്യായത്തിലെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, മരിച്ചവർക്ക് പുനരുത്ഥാനമില്ലെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി നമ്മൾ സ്വീകരിക്കുന്ന ജ്ഞാനസ്നാനം കൊണ്ട് എന്തു പ്രയോജനം? ജീവിച്ചിരിക്കുന്നവർ മാമോദീസ സ്വീകരിക്കാതെ, ജ്ഞാനസ്നാനം സ്വീകരിക്കാതെ കടന്നുപോയ അല്ലെങ്കിൽ മരിച്ചുപോയ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ജ്ഞാനസ്നാനം ഏൽക്കുന്ന ഒരു പാരമ്പര്യത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്, ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് അർത്ഥമുള്ളത് പുനരുത്ഥാനമെന്ന് പറയുന്ന സത്യമുള്ളത് കൊണ്ടാണ്, അയാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ജ്ഞാനസ്നാനത്തിലൂടെയാണ് ഒരു വ്യക്തി ദൈവീക ജീവനിലേക്ക് വരുന്നത്, അല്ലെ ദൈവിക ജീവൻ സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈ ദൈവിക ജീവൻ സ്വീകരിക്കാത്തവരൊന്നും ജീവിക്കുന്നവരെന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല വചനത്തിൻ്റെ വെളിച്ചത്തിൽ. അതുകൊണ്ടാണ് കൊർന്നേലിയോസിൻ്റെ അടുക്കൽ അടുക്കലേക്ക് പത്രോസ്ലീഹ കടന്നു വന്നു. ദൈവവചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവരിൽ നിറഞ്ഞു. ഇത് കണ്ടയുടനെയാണ് പത്രോസ്ലീഹ പറ ചോദിക്കുന്നത്, നമ്മെപ്പോലെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ഇവർക്ക് ജ്ഞാനസ്നാന ജലം നിഷേധിക്കുന്നത് ശരിയാണ്. അപ്പോൾ മാ മാമോദിസായിലൂടെയാണ് നമ്മൾ ഈ ദൈവിക ജീവനിലേക്ക് കടക്കുന്നതും ദൈവിക ജീവൻ സ്വീകരിക്കുന്നതും. ഈ ദൈവിക ജീവനിലൂടെയാണ് ദൈവത്തോടും ദൈവിക രഹസ്യങ്ങളോടുള്ള ബന്ധവും സ്വർഗത്തിൻ്റെ പൗരോ പൗരത്വവും നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുന്നത്. വാസ്തവത്തിൽ ഈ ജലത്താലും ആത്മാവാലും വീണ്ടും ജനിക്കുന്നത് വഴിയാണ്. ഇതാണ് ദൈവിക ജീവൻ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, നമ്മുടെ ചുറ്റുപാടും കാണുമ്പോൾ ഈ പരിശുദ്ധമായ മാമോദീസ, ഒരു വ്യക്തി മാംസത്തിൽ നിന്ന് ജനിച്ച വ്യക്തി ദൈവീക ജീവൻ സ്വീകരിച്ച് ദൈവ പൈതലായി സ്വർഗത്തിൻ്റെ പൗരത്വം സ്വീകരിക്കുന്ന ഈ മഹനീയമായ കൂദാശ എന്ന കർമ്മം എത്ര ദൈവസന്നിധിയിൽ നിന്ദാപരമായിട്ട്, ഒരു പരിധിവരെ അവഹേളനപരമായിട്ട്, നിസ്സാരമായിട്ട് പാപം ചെയ്യാൻ, തിന്നു കുടിക്കാൻ, അല്ലെങ്കിൽ പാപത്തിൻ്റെ അവസ്ഥയിൽ കൂടുതൽ കൂടുതൽ തിന്മ ചെയ്യാൻ ഉപയോഗിക്കുന്നൊരവസരമായിട്ട് പലപ്പോഴും ഈ കൂദാശ കർമ്മങ്ങളൊക്കെ കൂദാശയുമായിട്ട് ബന്ധപ്പെട്ട ക്രമീകരണങ്ങളും ആഘോഷങ്ങളുമൊക്കെ പരിണമിക്കാറില്ലേ എന്നൊരു ചോദ്യം നമുക്ക് ഈ സമയത്ത് ചോദിക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം എത്ര യോഗ്യതയോടുകൂടി, പ്രാർത്ഥനയോടുകൂടി, എത്ര വിശ്വാസത്തോടുകൂടി മാംസത്തിൽ നിന്ന് ജനിച്ച ഒരു മനുഷ്യ വ്യക്തി ദൈവീക ജീവനിലേക്ക് കടക്കുന്ന ദൈവത്തിൻ്റെ പൈതലാകുന്ന ആ വീണ്ടും ജനനത്തിൻ്റെ ആ വലിയ നിമിഷങ്ങൾ എത്ര ഭക്തിയോടും എത്ര വിശ്വാസത്തോടും എത്ര ബഹുമാനത്തോടും കൂടി യോഗ്യതയോടും കൂടി കൈകാര്യം ചെയ്യേണ്ടതാണ് എന്ന് പലപ്പോഴും പലരും ചിന്തിക്കാതെ പോകുന്നത് എത്ര ദയനീയമായൊരു അവസ്ഥയാണ്. ഈ ഒരവസ്ഥ തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വേണ്ട ഒരുക്കത്തോടും ബോധ്യത്തോടും വിശ്വാസത്തോടും കൂടി ഈ ദൈവീക ജീവനെ കാണാതെ പോകുന്നൊരവസ്ഥ. മാമോദീസായിലൂടെ കിട്ടിയിരിക്കുന്ന ദൈവിക ജീവൻ അതിനെ ഉജ്ജ്വലിപ്പിക്കണമെന്നാണ് കർത്താവ് വചനത്തിലൂടെ പറയുന്നത്. സാർദീസിലെ സഭയോട് പറയുകയാണ്, ആസന്ന മരണമായി കിടക്കുന്നതിനെ നീ ഉജ്ജ്വലിപ്പിക്കുക, ഉജ്ജ്വലിപ്പിക്കുക. ഈ ഉജ്ജ്വലിപ്പിക്കണം. നമ്മുടെ കിട്ടിയിരിക്കുന്ന ദൈവിക ജീവനെ നമ്മൾ ഉജ്ജ്വലിപ്പിക്കണം. എങ്ങനെയാണ് മാമോദീസായിലൂടെ കിട്ടിയിരിക്കുന്ന ദൈവിക ജീവനെ ഉജ്ജ്വലിപ്പിക്കേണ്ടത്? നമ്മുടെ കർത്താവ് മാമോദീസ സ്വീകരിച്ച് ആത്മാവിനാൽ മരുഭൂമിയിലേക്ക് നയിക്കപ്പെട്ടു. നാൽപ്പത് ദിനരാത്രങ്ങൾ പ്രാർത്ഥനയിലും ജാഗരണത്തിലും ഉപവാസത്തിലും നോമ്പിലും കഴിഞ്ഞുകൂടി. അതിനുശേഷം സുവിശേഷം ഇങ്ങനെയാണല്ലോ പഠിപ്പിക്കുന്നത്, അവൻ കരുത്തോടും ശക്തിയോടും കൂടി ഗലീലയിലേക്ക് കടന്നു വന്നു, ദൈവരാജ്യം പ്രസംഗിക്കാൻ തുടങ്ങി. നമുക്ക് കിട്ടിയിരിക്കുന്ന മാമോദീസായോട് ലഭിച്ച ദൈവീക ജീവനെ ഉജ്ജ്വലിപ്പിക്കണമെങ്കിൽ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥന, സമയാസമയങ്ങളുടെ നോമ്പ്, ജീവിതത്തിൻ്റെ കുറവുകൾക്ക് ആനുപാതികമായിട്ടുള്ള പ്രായശ്ചിത്തം, അതുപോലെ തന്നെ വർ ഇതുപോലെ പരിത്യാഗം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് മാത്രമേ ഈ ദൈവിക ജീവനെ ഉജ്ജ്വലിപ്പിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ദൈവിക ജീവനെ ഉജ്ജ്വലിപ്പിക്കുവാൻ എത്രമാത്രം നമ്മൾ അധ്വാനിക്കുന്നു അതനുസരിച്ച് ജീവനിൽ വളരുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതല്ലേ കർത്താവ് നമ്മളിന്ന് ആവശ്യപ്പെടുന്നത്? എന്നാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യം, നമ്മുടെ മാതാപിതാക്കന്മാർക്ക്, നമ്മുടെ തലത്തൊട്ട തലത്തൊട്ട അപ്പനും അമ്മയ്ക്കും അല്ലെങ്കിൽ ജ്ഞാനസ്നാന മാതാപിതാക്കന്മാർക്ക് ദൈവീക ജീവനിലേക്ക് നമ്മളെ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ ജനിപ്പിച്ച ഗോഡ് പേരൻസിന് ഈ അവബോധമില്ലാതെ പോയതുകൊണ്ട് അവർ നമ്മുടെ ശരീരത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ശ്രദ്ധിച്ചിട്ടുള്ളൂ.
ഈ ശരീരത്തിനാവശ്യമായ ഭക്ഷണം, ഈ ശരീരത്തിനാവശ്യമായ വസ്ത്രം, ഈ മനസ്സിൻ്റെ വികാസത്തിനാവശ്യമായ വിദ്യാഭ്യാസം, ഈ ജഡത്തിനാവശ്യമായ കാര്യങ്ങൾ മാത്രമേ അവർ ശ്രദ്ധിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ ദൈവിക ജീവനെ വളർത്തിക്കൊണ്ട് വരുന്ന വരുവാൻ വേണ്ടത്ര ശ്രദ്ധയും കരുതലും നമ്മുടെ മാതാപിതാക്കന്മാർക്കും ഗോഡ് പേരൻസിനും ഇല്ലാതെ പോയതുകൊണ്ട് നമ്മളിലെ ദൈവിക ജീവൻ നിർജീവമായി പോയ ഒരവസ്ഥ നമുക്ക് പലപ്പോഴും കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ മരിച്ചവരായിട്ട് നമ്മൾ തീർന്നു, മൃതരായിട്ട് തീർന്നു. അതുകൊണ്ട് കർത്താവ് നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കട്ടെ. നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ദൈവീക ജീവനില്ലാത്തവരായി ചലിക്കുന്ന ശവങ്ങളെപ്പോലെ ആയിത്തീർന്നൊരവസ്ഥയല്ലേ എന്ന് നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് എന്ത് പറ്റും? നമ്മളൊക്കെ വളർന്നതും തല വളർന്നു വരുന്ന തലമുറയുടെ ജീവിതം നോക്കിയാൽ, സ്വഭാവം നോക്കിയാൽ, പല ജന്തുക്കളുടെ സ്വഭാവം പോലെ വാശി, നിർബന്ധം, തൻകാര്യം, സ്വന്തം കാര്യം, സ്വാർത്ഥത, അത് തൻ്റെ ഇഷ്ടം നടപ്പിലാക്കുക, തനിക്ക് വേണ്ടി മറ്റുള്ളവരെ ഉപയോഗിക്കുക, ഒരു മൃഗീയ ഭാവത്തോട് വളർന്നു വരുന്നത് ദൈവീക ജീവൻ ഇല്ലാത്തതിൻ്റെ ലക്ഷണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒരു വ്യക്തി ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവീക ജീവനുള്ളതിൻ്റെ അടയാളമാണ് ദൈവവചനത്തിൻ്റെ അനുശാസനമനുസരിച്ച് ജീവിക്കുക, ദൈവകൽപ്പനകൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുക, ദൈവവചനം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുക. അങ്ങനെ വരുമ്പോഴല്ലേ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന മനസ്സിലാക്കുന്നൊരു കാര്യം, സ്നേഹമുണ്ടവിടെ, ക്ഷമയുടെ മേഖല വളരെ ശക്തമായിട്ട് നിൽക്കും, ത്യാഗമെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, സമാധാനമുണ്ടാക്കി എവിടെയും ദൈവകൃപയുടെ ഒരു അന്തരീക്ഷം വളർത്തിയെടുക്കും. ഒരു ശവം എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവരെ ഭാരപ്പെടുത്തുന്ന ഒന്നാണ്, മറ്റുള്ളവരെ ഭാരപ്പെടുത്തും. അതുകൊണ്ടാണ് ഒരു ജീവിതം മറ്റൊരു ജീവിതത്തിന് ഭാരമാകുന്നതാണ് ഒരു ശവത്തിൻ്റെ ശവമായതിൻ്റെ ലക്ഷണം.
നമ്മൾ പലപ്പോഴും അറിഞ്ഞും അറിയാതെ മറ്റുള്ളവരെ ഭാരപ്പെടുത്തുന്ന ഒരവസ്ഥ ഉള്ളത്, സ്നേഹമുള്ളവരെ, നമ്മൾക്ക് ദൈവീക ജീവൻ നമ്മളിൽ വളരാത്തത് കൊണ്ടാണ്. ഏത് പ്രശ്നവും നമ്മളൊന്ന് വിശകലനം ചെയ്ത് പരിശോധിച്ചാൽ സ്നേഹിക്കാനുള്ള കഴിവില്ല, ക്ഷമിക്കാനുള്ള ശക്തിയില്ല, ത്യാഗമെടുക്കാനുള്ള മനസ്സില്ല, സമാധാനമുണ്ടാക്കാൻ ആവശ്യമായത് ചെയ്യാനുള്ള കഴിവില്ല. ഇതുകൊണ്ടൊക്കെയല്ലേ പല പ്രശ്നങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഞാനൊരു മൃത അവസ്ഥയിലല്ലേ? മൃത അവസ്ഥയിലല്ലേ? മൃഗീയ ഒരു ജീവിതമല്ലേ നയിക്കുന്നത്? ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ ജീവനില്ലാത്തൊരു വ്യക്തിയായിട്ട് ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ശരീരപ്രകാരം ഈ ശരീരത്തെ ചികിത്സിക്കുന്ന, ശുശ്രൂഷിക്കുന്ന ഡോക്ടേഴ്സിന് മുമ്പിൽ നമ്മൾ ജീവിക്കുന്നവരാണെങ്കിലും, ശ്വാസമെടുക്കുകയും വിടുകയും ചെയ്യുന്നവരാണെങ്കിലും, ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിലും, ചലിക്കുന്നവരാണെങ്കിലും, കർത്താവ് നമ്മളോട് പറയുകയാണ്, ജീവൻ ഇല്ല, ജീവനില്ല, അത് നിർജീവമായി പോയി, അത് മരണപ്പെട്ടു പോയി എന്ന് നമ്മൾ പറയുമ്പോൾ ഈ കർത്താവ് ഇന്നും നമ്മളോട് പറയുകയാണ്, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകാൻ വേണ്ടിയാണ്, അത് സമൃദ്ധമായിട്ട് നൽകാൻ വേണ്ടിയാണ്, അത് സമൃദ്ധമായിട്ട് നൽകാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് കർത്താവ് നമ്മളോട് പറയുക. ഈ ജീവനെ ഉജ്ജ്വലിപ്പിക്കുവാനായിട്ട് ബാധ്യതയുള്ള അവരുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളാണ് തലമുറകൾ തലമുറകളായിട്ട് അനുഭവിക്കുന്ന ജീവനില്ലാത്തൊരവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ടാണ് പ്രായത്തിനനുസരിച്ച് ഈ ജീവനെ ഉജ്ജ്വലിപ്പിക്കാൻ ആവശ്യമായ പ്രോത്സാഹനം, ക്രമീകരണം, അതിനുവേണ്ട പരിശീലനം, ഇതൊക്കെ കൊടുത്തിട്ടാണല്ലോ തലമുറകളെ ദൈവസന്നിധിയിൽ വളർത്തിക്കൊണ്ട് വരേണ്ടത്, ദൈവമക്കളാക്കേണ്ടത് എന്നുള്ള സത്യം നമ്മൾ പലപ്പോഴും തിരിച്ചറിയാതെ പോയി. മലാക്കി പ്രവാചക പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിലെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ദൈവഭക്തരായ സന്താനങ്ങൾക്ക് രൂപം കൊടുക്കാൻ വേണ്ടിയല്ലേ നിങ്ങളെ വിവാഹമെന്ന കുദാശയിലൂടെ ഒരു ശരീരവും ഒരാത്മാവുമായിട്ട് യോജിപ്പിച്ചത് എന്ന് കർത്താവ് നമ്മളോട് ചോദിക്കുമ്പോൾ, അതേ ദൈവഭക്തരായിട്ട് തീരുക എന്ന് പറഞ്ഞാൽ ദൈവീക ജീവൻ സമൃദ്ധിയായിട്ടുള്ള മക്കളെയല്ലേ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയല്ലേ കർത്താവ് കുടുംബമെന്ന ഒരു കുതാ ക്രമീകരണത്തിലൂടെ, വിവാഹമെന്ന കുദാശയിലൂടെ കർത്താവ് സ്ഥാപിച്ചതല്ലേ ഈ കുടുംബം. ആ കുടുംബത്തിൽ വളർന്നു വരുന്ന തലമുറ ജീവനില്ലാതെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ദൈവമക്കളായിട്ട് തീരാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, അവരെ ദൈവമക്കളാക്കി തീർക്കാൻ ബാധ്യതയുള്ള, ഉത്തരവാദിത്തമുള്ള, കടമയുള്ളവർ ആ ദൗത്യം വേണ്ടതുപോലെ നിർവഹിക്കാൻ കഴിയാതെ പോയതുകൊണ്ടല്ലേ ഇവരൊക്കെ ഇങ്ങനെ ആയത് എന്ന് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ കുടുംബത്തിൽ ഇന്ന് എന്താണ് നടക്കുന്നത്? നമ്മുടെ തലമുറയിൽ എന്താണ് സംഭവിക്കുന്നത്? ദൈവമക്കളായി തീരേണ്ട കുഞ്ഞുങ്ങളൊക്കെ ദൈവമില്ലാത്തവരായിട്ട് തീരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അവരുടെ ജഡത്തെ, ശരീരത്തെ, അല്ലെങ്കിൽ മനസ്സിനെ, ഈ ശരീരം വള ഈ ശരീരത്തിനാവശ്യമായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളൂ എന്നതല്ലേ വാസ്തവം. അതുകൊണ്ടാണ് വചനം നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നത്. നമുക്ക് തിരിച്ചു വരാനായിട്ട് കഴിയണം. ദൈവീക ജീവനിൽ വളരാൻ നമുക്ക് കഴിയണം. ദൈവസ്നേഹം അനുഭവിക്കുന്നവരായി, വചനമനുസരിച്ച് ക്ഷമിക്കുന്നവരായി, ദൈവം ആഗ്രഹിക്കുന്ന അതേ ത്യാഗമെടുക്കാൻ കഴിവുള്ളവരായി, സമാധാനമുണ്ടാക്കി ദൈവമക്കളാക്കി തീരുന്നവരായി രൂപീകരിക്കപ്പെടാൻ ആവശ്യമായിട്ടുള്ളതെല്ലാം ചെയ്തു കൊടുക്കാനായിട്ട് കർത്താവ് നമ്മൾ നമ്മളോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ദൈവം ആഗ്രഹിക്കുന്ന ഒരു രീതിയിൽ ഒരു ജീവിതം മറ്റൊരു ജീവിതത്തിന് നന്മയായിട്ട് തീരണമെങ്കിൽ ഈ ശരീരം കൊണ്ടും ഈ മനസ്സുകൊണ്ടും ഏറെ ത്യാഗമെടുത്തെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ഏറെ ത്യാഗമെടുത്തെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. വേദന ഏറ്റെടുത്തെങ്കിലേ സാധിക്കത്തുള്ളൂ. എങ്കിലേ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഒരവസരത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മളിലെ ദൈവിക ജീവൻ, വചനമനുസരിച്ച് ജീവിക്കാനുള്ള ജീവൻ, ദൈവം ആഗ്രഹിക്കുന്ന നന്മ ചെയ്യാനുള്ള ജീവൻ, ദൈവം ആഗ്രഹിക്കുന്ന പോലെ ഈ ലോകത്തിൽ ദൈവിക കൃപയിറക്കിക്കൊണ്ടുവരാൻ കഴിയുന്ന ജീവൻ നമുക്കുണ്ടോ എന്ന് പ്രത്യേകമായിട്ട് പരിശോധിക്കാം. അങ്ങനെയുള്ള കുറവുകളുണ്ടെങ്കിൽ കർത്താവിൻ്റെ മുമ്പിൽ താഴ്മയായി നിന്നുകൊണ്ട് നമ്മുടെ കുറവുകളെ മനസ്സിലാക്കി പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോട് കൂടുതൽ മനസ്സിലാക്കി അവ കർത്താവിൻ്റെ സഹായത്തോടുകൂടി തിരുത്തി ഒരു മാനസാന്തരത്തിൻ്റെ സൽഫലം പുറപ്പെടുവിച്ച് ദൈവീക ജീവനുള്ള മക്കളായിട്ട് തീരുവാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. കർത്താവ് അതിന് നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭം മുതൽ നിങ്ങൾക്കായിട്ട് ഒരുക്കി വച്ചിരിക്കുന്ന സൗഭാഗ്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുവിനെന്ന് പറയുന്ന ആ വലിയ ആഹ്വാന ശബ്ദം, വിളംബര ശബ്ദം കേൾക്കുവാൻ യോഗ്യതയുള്ളവരായിട്ട് തീരുവാൻ ദൈവിക ജീവൻ സമൃദ്ധമായിട്ട് അനുഭവിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. കർത്താവ് പറഞ്ഞു, ഞാൻ വന്നത് ഈ ജീവൻ നൽകാൻ വേണ്ടിയാണ്, ഈ ദൈവിക ജീവൻ നൽകാൻ വേണ്ടിയാണ്, അത് സമൃദ്ധമായിട്ട് നൽകാൻ വേണ്ടിയാണ്. നമുക്കിതുവരെ വന്നുപോയുള്ള കുറവുകളെല്ലാം കർത്താവ് ക്ഷമിക്കട്ടെ. നമുക്ക് ആത്മാർത്ഥമായിട്ട് ദൈവിക ജീവനെ മാമോദീസായിലൂടെ ജ്ഞാനസ്നാനത്തിലൂടെ നമുക്ക് ലഭിച്ച ദൈവിക ജീവനെ ഉജ്ജ്വലിപ്പിക്കുവാൻ ഇനിയും നമുക്ക് പരിശ്രമിക്കാം, അധ്വാനിക്കാം. കർത്താവ് നമ്മുടെ അധ്വാനത്തെ അനുഗ്രഹിക്കട്ടെ, ശക്തിപ്പെടുത്തട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരുടെയും നാമത്തിൽ ആമേൻ.